ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം കാരണം ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിലുള്ള ചരക്ക് നീക്കം ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സുപ്രധാന പാതയായ ചെങ്കടലിൽ ഹൂതികൾ ഉയർത്തുന്ന ഭീഷണി കാരണം അത് ആഗോള വ്യാപാര മേഖലയെ കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ലോകമെമ്പാടുമുള്ള വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനം കൈകാര്യം ചെയ്യുന്ന സൂയസ് കനാലിലൂടെയുള്ള കപ്പൽ ഗതാഗതത്തെ ആക്രമണം പ്രതിസന്ധിയിലാക്കി. ആക്രമണങ്ങൾ കാരണം ചില ഷിപ്പിംഗ് സ്ഥാപനങ്ങൾ തങ്ങളുടെ കപ്പലുകൾ ദൈർഘ്യമേറിയതും ചിലവേറിയതുമായ റൂട്ടുകളിലേക്ക് തിരിച്ചുവിടാൻ നിർബന്ധിതരായിട്ടുണ്ട്. ഇത് കയറ്റുമതി ഇറക്കുമതി മേഖലയിലെ ചെലവ് വർദ്ധിക്കുന്നതിനും ഇടയാക്കും. ആക്രമണങ്ങൾ തുടരുകയും നാവികരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുകയും ചെയ്തില്ലെങ്കിൽ അടുത്ത ആറ് മുതൽ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ISRAEL എതിർക്കുന്ന എന്ത് സാധനവും കേരളത്തിൽ പൊതുവെ ചക്കരയാണ്. അതുകൊണ്ട് തന്നെ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടന്ന് കോടികളുടെ നഷ്ടമുണ്ടാക്കുന്ന യമനിലെ ഹൂതികളെയും നമ്മുടെ ചില മാധ്യമങ്ങൾ പോരാളികളാക്കുകയാണ്. ഗാസയിൽ സമാധാനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഹൂതികൾ നടത്തുന്നത് എന്നാണ് കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങളുടെ വാദം. എന്നാൽ ഷിയ ഐസിസ് എന്നറിയപ്പെടുന്ന ഹൂതികൾ കണ്ണ് ചൂഴ്ന്നെടുക്കലും എണ്ണയിൽ മുക്കി തൊലിയുരിച്ച് കൊല്ലലും അടക്കമുള്ള ശിക്ഷകൾ നടപ്പാക്കി ക്രൂരതയിൽ ഡോക്ടറേറ്റ് എടുത്തവരാണ്. ഒരു വേള സുന്നി രാഷ്ട്രമായ സൗദിയോടുള്ള വിരോധം കാരണം ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാന കേന്ദ്രമായ മക്കയ്ക്കും മദീനയ്ക്കും നേരെ പോലും ഇവർ മിസൈൽ അയച്ചു. സൗദി അത് തടഞ്ഞതുകൊണ്ട് മാത്രം വലിയ ദുരന്തമൊഴിവായി. അതുപോലെ മലയാളികൾ അടക്കമുള്ള ആയിരക്കണക്കിന് പേർ ജോലി ചെയ്യുന്ന ആരാംകോ എന്ന എണ്ണ കമ്പനിയെയും ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഇത് ആ മേഖലയിൽ കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിന് പോലും ഇടയാക്കി. ഇപ്പോഴും യമനിലെ ഹൂതികൾക്കെതിരെ നാൽപ്പത് അറബ് രാജ്യങ്ങൾ പോരാട്ടത്തിലാണെന്ന് ഓർക്കണം. ഇപ്പോൾ ഗാസയ്ക്ക് വേണ്ടി ചെങ്കടലിൽ പോരാടുന്ന പോരാളികൾ എന്ന ഇമേജാണ് ചില മാധ്യമങ്ങൾ ഹൂതികൾക്ക് നൽകുന്നത്. അവരുടെ ജന്മസിദ്ധമായ തീവ്രവാദത്തെ അവർ കണ്ടില്ലെന്ന് നടിക്കുന്നു. എന്നാൽ ഹൂതികൾക്ക് ആളും അർത്ഥവും നൽകുന്നത് ഇറാനാണ്. ഇപ്പോൾ ഹമാസിനെ ഖത്തർ ഒഴിച്ചുള്ള ഒറ്റ അറബ് രാഷ്ട്രവും പിന്തുണയ്ക്കുന്നില്ല. പകരം ആയുധങ്ങളും പണവും അടക്കം നൽകി ഹമാസിനെ നിലനിർത്തുന്നത് ഇറാനാണെന്നത് എല്ലാവർക്കും അറിയാം. ഇറാനും ഷിയ രാഷ്ട്രമാണ്, ഹൂതികളും ഷിയാക്കളാണ്. ഈ വികാരമാണ് ഹൂതികളെ നയിക്കുന്നത്. സുന്നി ഷിയ എന്ന ഇസ്ലാമിന്റെ തുടക്കം മുതലുള്ള പ്രശ്നം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും നിലനിൽക്കുകയാണ്. കേരളത്തിൽ ഹൂതികളെ കുറിച്ചുള്ള വാർത്ത കേട്ടാൽ ഇവർ മനുഷ്യാവകാശ പ്രവർത്തകരാണെന്നാണ് തോന്നിപ്പോവുക. പക്ഷേ രണ്ട് ലക്ഷത്തോളം പേരുടെ മരണത്തിന് ഉത്തരവാദികളാണിവർ. അതാണ് യമനിൽ സംഭവിച്ചത്. ആഭ്യന്തര യുദ്ധം മൂലം ഹൂതികൾ യമനെ ഒരു പട്ടിണി രാഷ്ട്രമാക്കി. യമനിലെ ഷിയ വിഭാഗമായ സൈദി എന്നറിയപ്പെടുന്ന ഒരു ഇസ്ലാമിക് ശാഖയാണ് ഹൂതികൾ. സുന്നികൾ സൈദികളെ അടിച്ചമർത്തുന്നതിനോടുള്ള ചെറുത്തുനിൽപ്പായാണ് ഹൂതി മുന്നേറ്റം തുടങ്ങിയത്. ഹുസൈൻ അൽ ഹൂതി എന്ന നേതാവിന്റെ പേരിൽ നിന്നാണ് ഹൂതികൾ ആ പേര് സ്വീകരിക്കുന്നത്. ഇയാൾ സ്ഥാപിച്ച സംഘമാണ് പിന്നീട് ഹൂതികളായി രൂപാന്തരം പ്രാപിച്ചത്. അവരാണിപ്പോൾ ചെങ്കടലിലെ ചോരക്കളമാക്കി പടയൊരുക്കം നടത്തിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ജലഗതാഗത മാർഗമാണ് സൂയസ് കടൽ. ചെങ്കടലിന്റെ വടക്കൻ ഭാഗത്താണിത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ നീളവും ഇപ്പോൾ ഇരുന്നൂറ് മീറ്ററിനടുത്ത് വീതിയുമുള്ള ഈ കനാൽ ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇതാണ് യൂറോപ്പിലേക്കുള്ള എളുപ്പവഴി. ഇവിടം ബ്ലോക്കായാൽ യൂറോപ്പ് സാമ്പത്തികമായി തകരും. ചെങ്കടലിലെ ബാബ് എൽ മൻഡബ് കടലിടുക്കാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്.
Malayalivartha Plus. Like, share and subscribe.